Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടാമത്തെ പാഠം കുഞ്ഞുങ്ങളെ, തുല്യ ത്രികോണങ്ങൾ അല്ലെങ്കിൽ ഈക്വൽ ട്രയാങ്കിൾ, അതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഒന്നാമത്തെ പാർട്ടിനകത്ത് നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ട് പ്രിൻസിപ്പിളായിരുന്നു നമ്മൾ പഠിച്ചത്, പൊതുതത്വങ്ങൾ. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ആ ത്രികോണങ്ങളിലെ കോണുകളും തുല്യമാണ്. അതാണ് ഒന്നാമത്തത്, അല്ലേ? രണ്ടാമത്തെ എന്താണ്? ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ആ ത്രികോണങ്ങളിലെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമാണ് എന്നത് അതിൻ്റെ ഇംഗ്ലീഷും എഴുതി വെച്ചിട്ടുണ്ട്, മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒന്നും രണ്ടും പാർട്ടിനകത്തിൽ അത് രണ്ടും പറഞ്ഞ കുഞ്ഞുങ്ങളെ, ആ ഒന്നും രണ്ടും പാർട്ടും കണ്ടിട്ട് വേണം നിങ്ങൾ ഈ മൂന്നാമത്തെ പാർട്ട് കാണാൻ. അതിനകത്തിലെ പേജ് നമ്പർ 19-ൻ്റെ ആദ്യത്തെ 3 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തതാണ് കേട്ടോ. നാലാമത്തതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നാലാമത്തെ കണക്ക് നോക്കണേ കുഞ്ഞുങ്ങളെ. ചിത്രത്തിൽ ഒരു ചതുർഭുജത്തിൻ്റെ വികർണം അതിനെ രണ്ട് ത്രികോണങ്ങളായി ഭാഗിക്കുന്നു. ഞാൻ കമൻറ്റ് ബോക്സ് വായിച്ചു കുഞ്ഞുങ്ങളെ. ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ടെക്സ്റ്റ് വെച്ച് പഠിപ്പിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ടെക്സ്റ്റ് എനിക്ക് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് ആ മലയാളം ഞാൻ എന്നാലും എന്നെ ഇംഗ്ലീഷിൽ തന്നെ ഓരോന്നൊക്കെ എഴുതി നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് കിട്ടുമ്പം നിങ്ങൾ കുറേ പേർക്കൊക്കെ കിട്ടിയല്ലോ. അപ്പം ഇതേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. നമ്മുടെ ഈ ചതുർഭുജം എന്ന് വെച്ചാൽ ക്വാഡ്രിലേറ്ററാണ്. ഈ വികർണം എന്ന് വെച്ചാൽ ഡയഗണലാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്കിപ്പോൾ പറയാം. നോക്കിയേ, ഒരു ചിത്രത്തിൽ ഒരു ചതുർഭുജത്തിൻ്റെ വികർണം അതിനെ രണ്ട് ത്രികോണങ്ങളായി ഭാഗിക്കുന്നു. ഇതേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഈ പടം നോക്കിയേ. In the figure, the diagonal of a quadrilateral divide it into two triangle. Quadrilateral അല്ലെങ്കിൽ ചതുർഭുജം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നാല് വശങ്ങളുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്വാഡ്രിലേറ്ററൽ അല്ലെങ്കിൽ ചതുർഭുജം എന്ന് പറയുന്നത്. ക്വാഡ്രിലേറ്ററൽ അല്ലെങ്കിൽ ചതുർഭുജം എന്ന് പറയുന്നത് അല്ലേ? നമ്മളത് അറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനിൽ നോക്കൂ നിങ്ങളെ, ഇവിടെ ഈ രണ്ട് ത്രികോണങ്ങൾക്കും, അതായത് ഇവിടെ രണ്ട് ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. നോക്കിയേ, പടത്തിനകത്തിൽ രണ്ട് ട്രയാങ്കിൾ തന്നിട്ടുണ്ട് അല്ലേ? ഈ രണ്ട് ട്രയാങ്കിൾക്കും ഒരേ ആംഗിളുകളാണോ? ഒരേ കോണുകളാണോ? എന്തുകൊണ്ടാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ കുറച്ച് എഴുതി ലിങ്ക് ഇട്ടാൽ നിങ്ങൾ ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നതുകൊണ്ടാണ് ഞാനിതൊന്നും കൂടി കാണിക്കുന്നത്. നോക്കിയേ, നമ്മളോട് ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇതൊരു ചതുർഭുജമാണ് അല്ലെങ്കിൽ ഒരു ക്വാഡ്രിലേറ്റർ ആണ്. ഇതിനകത്തിൽ രണ്ട് ത്രികോണങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഈ രണ്ട് ത്രികോണങ്ങൾക്കും ഒരേ കോണുകളാണോ? കോണുകൾ ആംഗിളാണോ? എന്തുകൊണ്ടാണ് എന്നാണ് നമ്മളോട് ചോദിച്ചത്. നമുക്ക് നോക്കാം കുഞ്ഞുങ്ങളെ. ആദ്യമേ നോക്കിക്കേ, ഈ പടം കാണുമ്പോഴേ നോക്കിക്കേ. കണ്ടേ, ഇവിടെ ഇങ്ങോട്ട് എന്താ കുഞ്ഞുങ്ങളെ 4 സെൻറ്റിമീറ്റർ, ഇങ്ങോട്ട് 4 സെൻറ്റിമീറ്റർ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 സെൻറ്റിമീറ്റർ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 സെൻറ്റിമീറ്റർ. നിങ്ങൾ നേരെ ഒന്ന് നോക്കിക്കേ. ഇതൊരു പേപ്പറിനകത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതാണ്ട് ഇതിനെ മേപ്പോട്ട് ഈ രണ്ട് വശം കൊണ്ട് പിടിച്ച് മേപ്പോട്ട് പൊക്കുമ്പോൾ എന്താ, ഇത് രണ്ടും ഒരുപോലെയാണ് അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ചേ. ഇതിവിടെ വെച്ച് മേപ്പോട്ട് ഇങ്ങനെ ഒന്ന് പൊക്കുമ്പോഴേ നോക്കി, ഇവിടെയും 3ആണ്, ഇവിടെയും 4ആണ് അല്ലേ? അപ്പോൾ എന്താ, ഒരേപോലെ ഒരേപോലെ തന്നെ വരും അല്ലേ? ഒരുപോലത്തെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെ എഴുതാൻ കുഞ്ഞു നോക്കിക്കേ.
ഇവിടെ നോക്കൂ നിങ്ങളെ, ഇവിടെ 4 സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ ADക്ക് ഈക്വലാണ് ആര്? AC. മനസ്സിലാക്കി വേണ്ട കുഞ്ഞുങ്ങളെ പോകാൻ കേട്ടോ. പരീക്ഷയ്ക്ക് ഇത് തന്നെ ആയിരിക്കത്തില്ല ചോദിക്കുന്നത്, പേര് മാറ്റി വേറെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ നമുക്ക് കണക്കൊരിക്കലും കാണാതെ പഠിക്കുകയൊന്നും ചെയ്യരുത്, മനസ്സിലാക്കി പഠിക്കുക. നോക്കിക്കേ, ഇവിടെ 4 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇവിടെ എന്താവും നിങ്ങളെ? 4 സെൻറ്റിമീറ്റർ. അപ്പോൾ രണ്ടെണ്ണം ഒരുപോലെ ഉണ്ട്. അപ്പോൾ ഒരുപോലെയുള്ളതിനെ നമ്മൾ ഇങ്ങനെ നോക്കിയേ, ACക്ക് ഈക്വലാണ് കേട്ടോ AD. സംശയമുണ്ടോ? നോക്കിയേ, ACക്ക് ഈക്വലാണ് AD. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മളോട് ചോദിച്ചിരിക്കുക എന്താണ്? 3 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും 3 സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? BCക്ക് ഈക്വലാണ്, കാരണം 3 ആണ്. BD, BCക്ക് ഈക്വലാണ് BD. മനസ്സിലാവുന്നുണ്ടോ? സൈഡുകളാണ് നമ്മൾ എടുക്കുന്നത്. ഈ ത്രികോണങ്ങൾക്ക് ഒരേ കോണുകളാണോ എന്നാണ് നമ്മളോട് ചോദിച്ചത്. ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കും. കോണ്, സൈഡല്ല കോണ്. അപ്പം എന്താ അടുത്ത എന്താ നിങ്ങളെ ഇവിടെ നോക്കി, നടുക്കൂടെ ഒരു ലൈൻ, ഇതാണ് ഡയഗണൽ അല്ലെങ്കിൽ വികർണം എന്ന് പറയുന്നത്. ഡയഗണൽ അതിൻ്റെ മലയാളം നിങ്ങളെ വികർണം, ഇംഗ്ലീഷ് മനസ്സിലായോ? അപ്പം ഇത് നോക്കിയേ, അപ്പം നമുക്ക് എന്തെഴുതാം? അത് രണ്ട് ത്രികോണങ്ങളുടെയും ഈ ഒരു വര AB തന്നെയാണ്. അപ്പം ABക്ക് ഈക്വൽ AB തന്നെയാണ് അല്ലേ? ഈ രണ്ട് ത്രികോണങ്ങളുടെയും നടുക്കിരിക്കുന്ന ആളാരാ? AB ആണ്. അപ്പം ABക്ക് ഈക്വൽ AB തന്നെയാണ്. ഇതിൻ്റെ ആംഗിളുകൾ അല്ലെങ്കിൽ കോണുകൾ ഒരുപോലെയാണോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, നോക്കൂ നിങ്ങളിവിടെ ഫസ്റ്റ് ACക്ക് ഈക്വലാണ് AD എന്ന് നമ്മൾ പറഞ്ഞു. നോക്കിക്കേ, AC അല്ലെങ്കിൽ നോക്ക്, ഫസ്റ്റ് നമുക്ക് AC എഴുതാം. AC അല്ലേ ഒന്നാമത്. അപ്പോൾ ACക്ക് ഓപ്പോസിറ്റ് ആരാ നോക്കിക്കേ, ഇതിൻ്റെ നോക്കിയേ ഓപ്പോസിറ്റ് ആരാ കുഞ്ഞുങ്ങളെ? നമുക്ക് ഇതിനകത്ത് വരയ്ക്കരുത്, എന്നാലും വരയ്ക്കുക. ആരാ കുഞ്ഞുങ്ങളെ? ആംഗിൾ ബി ആണ് അല്ലേ? ആംഗിൾ ബി ആണ്. മനസ്സിലായോ? ഒന്നാമത്തെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഒരു വര എന്ന് വെച്ചാൽ ACക്ക് എന്ന് വെച്ചാൽ 4 ഓപ്പോസിറ്റാണ് ആംഗിൾ ബി. അതുപോലെ തന്നെ നോക്കിയേ, ADക്ക് ഓപ്പോസിറ്റ് ആരാ? ഈ ADക്ക് ഓപ്പോസിറ്റ് ആരാ നിങ്ങളെ? അതും എന്താ? ആംഗിൾ ബി ആണ് അല്ലേ? ആംഗിൾ ബി ആണ്. ചുമ്മാ ഞാനിങ്ങനെ ഒന്ന് കാണിക്കാം, ആംഗിൾ ബി ആണ്. മനസ്സിലായോ? ACക്ക് ഓപ്പോസിറ്റ് ആംഗിൾ ബി ആണ്. ഇവിടെ ADക്ക് ഓപ്പോസിറ്റ് ആംഗിൾ ബി ആണ്. മനസ്സിലായോ? ഇതൊരു വര, ഞാൻ വെറുതെ ഇവിടെ അങ്ങനെ ഇട്ടാ നോക്കണ്ട, അതുകൊണ്ട് ഇത് ഒരു വര. ഇനി രണ്ടാമത് നമ്മളുടെ BCക്ക് ഈക്വൽ ആണ് BD. നോക്കൂ നിങ്ങളെ, ഇത് BC, BCക്ക് ഈക്വൽ ആണ് BD എന്ന് പറഞ്ഞു. അപ്പോൾ BCയുടെ ഓപ്പോസിറ്റ് ആരാ നോക്കിക്കേ, ഇവിടുന്ന് അങ്ങോട്ട് BCയുടെ ഓപ്പോസിറ്റ് ആരാ? Angle A, angle A. ഇവിടെ ഞാൻ ചുമ്മാ അങ്ങനെ എഴുതുക കേട്ടോ, ആംഗിൾ എ. നോക്കിക്കേ, ആംഗിൾ എ. അവിടെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? 2 വര കൊടുത്തു. കാരണം ഇവിടെ ഒന്നാമത്തതാണ് ഇത് കേട്ടോ, ആംഗിൾ ബി വന്നു. രണ്ടാമത്തത് ആംഗിൾ എ. ഇത് ഞാൻ വെറുതെ എഴുതിയത് കേട്ടോ, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. രണ്ടാമത്തെ BCക്ക് ഈക്വലാണ് BD. നോക്കിയേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആരാ നിങ്ങളെ? ആംഗിൾ എ ആണ്. മനസ്സിലായോ? BC. പിന്നെ BD, BD നോക്കിയേ, BDക്ക് ഓപ്പോസിറ്റും ആരാ കിടക്കുന്നത്? ആരാ? ആംഗിൾ എ ആണ്, ആംഗിൾ എ ആണ്. അപ്പോൾ ഇവിടെ രണ്ട് വര. ഈ രണ്ട് കൊടുത്ത് എന്തിനാണെന്നറിയോ? നമ്മൾ ആദ്യമേ എഴുതിയത് AC AD ആയിരുന്നു, അതിൻ്റെ ബി ആയിരുന്നു. രണ്ടാമത് നമ്മൾ എഴുതിയത് BCയും BDയുമാണ്. അത് രണ്ടാമത്തെ ആയതുകൊണ്ടാണ് ഇവിടെ രണ്ട് വര കൊടുത്തത് കേട്ടോ. ഇനി ഏതാ മൂന്നാമത്തെ? AB. ABക്ക് ഈക്വലാണ് ആരാ? ഈ സൈഡിൻ്റെ ഓപ്പോസിറ്റ് ആരാ കിടക്കുന്നത്? നോക്കി കുഞ്ഞുങ്ങളെ, ആംഗിൾ ഡി. അത് നോക്കി കഴിഞ്ഞാൽ മൂന്ന് വര കൊടുക്കാം. മൂന്നാമത് നമ്മൾ ചെയ്തത് ആംഗിൾ ഡി ആണ് കേട്ടോ. മൂന്ന് വരെ അതുകൊണ്ടാണ് അവിടുത്തെ കേട്ടോ. മൂന്നാമത് നമ്മൾ ചെയ്തത് കേട്ടോ, ABക്ക് ഈക്വൽ AB തന്നെ. AB എന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് വരെ നോക്കിയേ, എല്ലാത്തിനെയും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് ഡി. അതുപോലെ ഈ ABക്ക് ഇങ്ങോട്ട് നോക്കിയേ, ആംഗിൾ സി. ഇത് ഞാൻ മൂന്ന് വര കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ വര ഇവിടെ ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. ആംഗിൾ ഡിക്ക് ഈക്വൽ ഇവിടെ ആരാ? ആംഗിൾ സി ആണ്. ഇത് ഞാൻ വെറുതെ കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അതായത് നമ്മളോട് ചോദിച്ചത് ഈ രണ്ട് ത്രികോണങ്ങൾക്കും ഒരേ കോണുകളാണോ? ആണോ കുഞ്ഞുങ്ങളെ? അല്ലേ? എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് എന്തുകൊണ്ട് എഴുതാം? അതായത് ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ, മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ആ ത്രികോണത്തിലെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമാണ്. എന്താ? പ്രിൻസിപ്പിൾ 2 ആണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം നമ്മളോടുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. Have the same angle ആണോ? വൈ കണ്ട ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുണ്ട്. Do these two triangle, ഇവിടെ രണ്ട് ട്രയാങ്കിൾ ഉണ്ട്, have the same angle, ഒരേ ആംഗിൾ ആണോ? എന്തുകൊണ്ട്? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? അവിടെ എന്ത് ആൻസർ എഴുതാം കുഞ്ഞുങ്ങളെ? ദാണ്ട് ഈ ആൻസർ അവിടെ എഴുതി വെക്കണം കേട്ടോ. പ്രിൻസിപ്പിൾ 2 അവിടെ എഴുതി വെക്കണം ആൻസർ. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം നമ്മളോട് ചോദിച്ചത് കൊണ്ട് ഇതുകൊണ്ടാണ് രണ്ടാമത്തെ പ്രിൻസിപ്പിൾ എഴുതി വെക്കണം. അവിടെ എഴുതണേ കേട്ടോ. പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ പൊതു തത്വം, പ്രിൻസിപ്പിൾ 2 കേട്ടോ. പൊതു തത്വം എന്തുവാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ വീണ്ടും എഴുതേണ്ട കാര്യമുണ്ടോ കുഞ്ഞുങ്ങളെ? അറിയാൻ വയ്യാത്തവർ താണ്ടിത് ഇത് എഴുതണം കേട്ടോ. If the side of a triangles are equal to the side of another triangle, then the angles opposite to the equal side of these triangles are equal. മലയാളംകാർ മലയാളം എഴുതിയെടുക്കണം. ഓക്കെ ആണോ? നമുക്ക് അടുത്ത് ചെയ്യാം. അപ്പോൾ നോക്കൂ കുഞ്ഞുങ്ങളെ, നമ്മുടെ അഞ്ചാമത്തെ ആ 19-ാമത്തെ പേജിലെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇൻ the quadrilateral. Quadrilateral എന്ന് വെച്ചാൽ ചതുർഭുജം അല്ലേ? ആ ചതുർഭുജം ABCD അല്ലേ? ഇവിടെ നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്. ABCD എന്ന് പറയുന്ന ഒരു ക്വാഡ്രിലേറ്ററൽ നമുക്ക് തന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ? ഉണ്ടല്ലോ. ഇതിനകത്തിൽ നമുക്ക് ദാണ്ടെ മുമ്പ് പറഞ്ഞ പോലെ ഒരു ഡയഗണലുണ്ട്, വികർണമുണ്ട്. ഈ സിയുടെ അവിടെ ഒരു 50 ഡിഗ്രിയും പിന്നെ എത്ര ഇവിടെയും ഒരു 30 ഡിഗ്രിയാണല്ലേ? ഇവിടെ ഒരു 30 ഡിഗ്രിയും നമുക്ക് തന്നിട്ടുണ്ട്.
കേട്ടോ. 50 ഡിഗ്രിയും 30 ഡിഗ്രിയും തന്നിട്ടുണ്ട്. ചിത്രത്തിലെ ABCD എന്ന ചതുർഭുജത്തിൽ ABക്ക് ഈക്വൽ ആണ് AD എന്ന് പറഞ്ഞിട്ടുണ്ട്, CBക്ക് ഈക്വൽ ആണ് CD എന്നും പറഞ്ഞിട്ടുണ്ട്. നോക്കണേ നിങ്ങൾ, ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് എന്താ ഒരു ക്വാഡ്രിലേറ്റർ എന്താ നമ്മൾ പറഞ്ഞു അല്ലേ? നാല് വശങ്ങളുള്ള, കണ്ടോ, നാല് വശങ്ങളുണ്ട് കേട്ടോ. നാല് വശങ്ങളുള്ള തന്നെയാണ് ക്വാഡ്രിലേറ്റർ എന്ന് പറയുന്നത്. ഈ ക്വാഡ്രിലേറ്ററിന്റെ നമുക്കൊരു നടുക്കൂടെ ഒരു ലൈൻ പോയിട്ടുണ്ട്. അതെന്താ? ഡയഗണൽ അല്ലെങ്കിൽ വികർണമാണ്. ഓർത്തോണേ, എല്ലാം നല്ലപോലെ നോക്കണേ. ഇതിനകത്ത് നോക്കിയേ, ഈ രണ്ട് ട്രയാങ്കിളായിട്ട് അപ്പോൾ അതിനെ മാറി ഈ ഒരു സി എന്ന് പറയുന്നിടത്തൊരു 50ഉം തന്നിട്ടുണ്ട്, എ എന്ന് പറയുന്നിടത്തൊരു 30 ഡിഗ്രി നമുക്ക് ആകെ തന്നിട്ടുണ്ട്. ടെസ്റ്റിലെ ക്വസ്റ്റ്യൻ ആണ് കുഞ്ഞുങ്ങളെ കേട്ടോ. ഇതിനകത്തിൽ നമുക്ക് മുമ്പ് ചെയ്ത പോലെ എന്താ ഇതിനകത്ത് നമുക്ക് ആകെ തന്നിരിക്കുന്ന ക്ലൂ എന്താ കുഞ്ഞുങ്ങളെ? ABക്ക് ഈക്വൽ ആണ് ആരാ? AD എന്ന് പറയുന്നുണ്ട്. നോക്കിയേ, ABക്ക് ഈക്വൽ ആണ് AD എന്ന് നമ്മളോട് പറഞ്ഞു. ഓക്കെ, നമ്മളോടത് പറഞ്ഞു. പിന്നോ CBക്ക് ഈക്വൽ ആണ്, CBക്ക് ഈക്വൽ ആണ് CD എന്നും പറഞ്ഞു. നോക്കിയേ, CBക്ക് ഈക്വൽ ആണ് CD. മുമ്പ് നമ്മൾ ചെയ്ത അതേ പടമാവും നിങ്ങൾ കേട്ടോ, ആംഗിൾ മാറിയെന്നേ ഉള്ളൂ. അപ്പം മനസ്സിലായി, ഇത്രയാണ് നമുക്ക് ആകെ തന്നിട്ടുള്ളത് അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം, എങ്ങനെ എഴുതാൻ പറ്റും കുഞ്ഞുങ്ങളെ? ഇവിടെ ചതുർഭുജത്തിന്റെ കോണുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനാണ്. കോണുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനാണ്. നോക്കിക്കേ, ഇവിടെ ABക്ക് ഈക്വലാണ് AD എന്ന് പറഞ്ഞു അല്ലേ? അപ്പം നമ്മൾ നോക്കണേ, ഇവിടെ ABക്ക് എന്ന് പറയുന്ന വശത്തിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ആരാ കുഞ്ഞുങ്ങളെ? എന്താ പറഞ്ഞത്? AB എന്ന സൈഡ് അല്ലേ? ആ ക്ലൂ ഓർത്താ, AB എന്ന സൈഡിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിൾ ഏതാ? ഞാൻ റഫായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എഴുതാം. ആംഗിൾ ഏതാ കുഞ്ഞുങ്ങളെ? ആംഗിൾ സി ആണ്, ആണല്ലോ. ABയുടെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ആരാണ്? ആംഗിൾ സി ആണ്. എത്രയാ തന്നിരിക്കുന്നത്? 50 ഡിഗ്രി. എത്രയാ? 50 ഡിഗ്രി. ഈ വശത്തിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിൾ ആംഗിൾ സി ആണ്. ഓക്കെ ആണോ? അപ്പം നമ്മളതിനെ എങ്ങനെ പറയാം? അതുപോലെ ABക്ക് ഓപ്പോസിറ്റ് ആണ് AC, ABയുടെ ഓപ്പോസിറ്റ് ആണ് AD. ABക്ക് ഈക്വൽ ആണ് AD എന്ന് പറഞ്ഞിട്ടുണ്ട്. ABയുടെ ഓപ്പോസിറ്റ് ആംഗിൾ നമുക്ക് കിട്ടിയ 50 അല്ലേ? അതുപോലെ തന്നെ ABക്ക് ഈക്വൽ ആണ് AD. നോക്കി AD. അപ്പോൾ ADയുടെ ഓപ്പോസിറ്റ് ആരാ നോക്കില്ലേ? Angle C. എന്താ ADയുടെ ഓപ്പോസിറ്റ്? ഞാൻ വെറുതെ ഇങ്ങനെ നിങ്ങൾക്ക് ഇച്ചിരി കഴിയുമ്പോൾ നോക്കുമ്പോൾ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി കേട്ടോ. ആംഗിൾ ഏതാ നിങ്ങളെ? ആംഗിൾ സി ആണ്. അപ്പോൾ ഇത് എങ്ങനെ എഴുതാൻ പറ്റുമോ നോക്കിക്കേ. ഇവിടെ ആംഗിൾ ACBക്ക് ഈക്വൽ ആണ് കാരണം എന്താ, ഇത് രണ്ട് നമുക്ക് കിട്ടി. ഇത് 50 ആണെങ്കിൽ ഇതും 50 തന്നെയാണെന്ന് കിട്ടി. സംശയമുണ്ടോ നിങ്ങളെ? എ ബിക്ക് ഈക്വലാണ് എ സി എന്ന് നമുക്ക് ഹിൻറ്റ് തന്നിട്ടുണ്ട്. യോ, എ ഡി, പേര് തിരിഞ്ഞു പോകുന്നുണ്ടോ നിങ്ങളെ? എ ബിക്ക് ഈക്വലാണ് എ ഡി എന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ എ ബിയുടെ ഓപ്പോസിറ്റ് ആംഗിൾ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 50 ആണെന്ന്. അപ്പം എ ഡിയുടെ ഓപ്പോസിറ്റ് ആംഗിളും എത്രയായിരിക്കും? 50 ആയിരിക്കും. അതാ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ അതിനെ എങ്ങനെ എടുക്കും? ആ തന്നിരിക്കുന്ന ആംഗിളിനെ നമ്മൾ ആംഗിൾ ACB കേട്ടോ, എങ്ങനെ വന്നേ? ആംഗിൾ ACBക്ക് ഈക്വലാണ് ആംഗിൾ ACD. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നതുപോലെ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നത് കേട്ടോ. ACBക്ക് ഈക്വലാണ് ആംഗിൾ ACD. രണ്ടും എത്ര? 50 അല്ലേ കുഞ്ഞുങ്ങളെ? മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്ക് രണ്ട് കോണുകൾ അല്ലെങ്കിൽ ആംഗിളുകൾ, നമ്മുടെ അടുത്ത കോണുകളെല്ലാം ഒന്ന് കണക്കാക്കാനാണ് പറഞ്ഞത് കേട്ടോ. കോണുകൾ എല്ലാം കണക്കാക്കാൻ, അതുകൊണ്ടാണ് അതങ്ങനെ എഴുതിയത്. മനസ്സിലായോ? ഇനി അടുത്ത, അപ്പം നമ്മൾ ഇതിൻ്റെ കണ്ടു. ഇനി അടുത്ത സി, ഇനി നമുക്കിവിടെ നോക്കാം. സി ബിക്ക് ഈക്വലാണ് CD എന്ന് പറഞ്ഞു. ഇവിടെ സി ബിക്ക് ഓപ്പോസിറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല. പക്ഷേ സി ഡിക്ക് ഓപ്പോസിറ്റ് ഉണ്ട്. സി ഡിക്ക് ഓപ്പോസിറ്റ് ആംഗിളുണ്ട്. ഇത് ഇങ്ങനെ എഴുതിയ നിങ്ങളപ്പം ഇതുപോലെ പരീക്ഷയ്ക്കൊന്നും എഴുതി വെക്കല്ലേ, മനസ്സിലാവാൻ വേണ്ടിയാ. സി ബിക്ക് ഓപ്പോസിറ്റ് ഇവിടെ ആംഗിൾ ഇല്ല കുഞ്ഞുങ്ങളെ. പക്ഷേ ഇതേ ഈ എന്താ ഇതിന് ഈക്വലാണ് CD എന്ന് നമ്മളോട് പറഞ്ഞു അല്ലേ? അപ്പം സി ഡിയുടെ ഓപ്പോസിറ്റ് ഒരു 30 ഉണ്ട്. അപ്പം സി ഡിക്ക് ഓപ്പോസിറ്റ് ആംഗിളാണ് ആംഗിൾ എ തന്നിട്ടുണ്ട് എത്ര? 30 ഡിഗ്രി അല്ലേ? അപ്പം നമുക്ക് സി ബിക്കും അങ്ങനെ എഴുതരുതോ? സി ബിക്ക്, കാരണം ഇതിന് ഈക്വലാണ് CD എന്ന് പറഞ്ഞുകൊണ്ട് സി ബിക്ക് ഓപ്പോസിറ്റ് ആംഗിൾ ആരാണ്? 30 ഡിഗ്രി. കാരണം നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ? നോക്കിയേ, എ ബിക്ക് ഓപ്പോസിറ്റ് ആണ്, അയ്യോ എ ബിക്ക് ഈക്വൽ ആണ്, ഈ ഓപ്പോസിറ്റ് ഈക്വലോട് തിരിഞ്ഞു കൊണ്ടോ, എ ബിക്ക് ഈക്വൽ ആണ് എന്താ AD എന്ന് നമ്മളോട് പറഞ്ഞു. എ ബിക്ക് ഈക്വൽ ആണ് AD എന്ന് പറഞ്ഞുകൊണ്ട് എ ബി 50 ആണെങ്കിൽ എ ഡിയും 50 ആണ്, അത്രയേ ഉള്ളൂ ഇവിടെ പറഞ്ഞേ. മനസ്സിലായോ? അപ്പോൾ നമ്മളവിടെ ഒരു ആംഗിൾ എഴുതി. ഇനി അതുപോലെ സി ബിക്ക് ഈക്വൽ ആണ് CD എന്ന് പറഞ്ഞു. CD തന്നിട്ടുണ്ട് 30. അപ്പോൾ CB എത്ര ആയിരിക്കും? 30, അത്രയേ ഉള്ളൂ. ആംഗിൾ എ 30. അപ്പം നമ്മൾ അവിടെ ഒരു ആംഗിൾ വന്നില്ലയോ? എങ്ങനെയായിരിക്കും? ഏത് ആംഗിൾ എഴുതാം കുഞ്ഞുങ്ങളെ? ഇങ്ങനെ നോക്കിക്കേ, ആംഗിൾ അവിടെ വരുന്ന ആംഗിളെ നോക്കി കുഞ്ഞുങ്ങളെ, DACയും ആംഗിൾ DACക്ക് ഈക്വലാണ് CAB, angle CAB. കാരണം എന്താ? രണ്ടും എത്ര? 30 ഡിഗ്രിയാ.
ഇത് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എഴുതിയത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തെറ്റത്തില്ലല്ലോ, കാണുമ്പം തന്നെ അറിയാം. ഈ പടം നോക്കിയാൽ ഇത് നോക്കിയാൽ മതി. എ ബി മനസ്സിലാവുന്നുണ്ടോ? എ ബിക്ക് ഓപ്പോസിറ്റ് ആംഗിള് എത്ര? 50 ആണ്. നമ്മളോട് പറഞ്ഞ എ ബിക്ക് ഈക്വൽ ആണ് എ ഡി എന്ന്. അപ്പോൾ എ ഡി എത്ര വരും? 50 വരുമെന്ന്. അതുപോലെ തന്നെ നമ്മളോട് പറഞ്ഞു സി ബിക്ക് ഈക്വൽ ആണ് സി ഡി. സി ബി എത്ര? 30 ആണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് 30 ആണ്. അപ്പോൾ സി ഡിയുടെ ഓപ്പോസിറ്റും 30 ആണ്. അത്രേ നമ്മൾ പറഞ്ഞുള്ളൂ. പിന്നെ നമ്മൾ ഏത് ആംഗിളാണോ കിട്ടിയത്, ഏത് കോർണർ മൂലയാണോ അത് വെച്ചിട്ട് ഒരു ആംഗിൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ മനസ്സിലായോ? ഇത് ഇങ്ങോട്ടും ഇതേ ഉള്ളൂ. ഇനി ഇത് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ വശങ്ങൾ അറിഞ്ഞാൽ മതി കേട്ടോ. ഇതും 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 അറിയണം കേട്ടോ. ഓക്കെ ആണോ അത്രേ? ഇനി നോക്കിക്കേ, മൂന്നാമത്തെ വശം നമുക്ക് എത്രയാണെന്ന് അറിയത്തില്ല. ആംഗിൾ ഡിയും അറിയത്തില്ല, ആംഗിൾ ബിയും അറിയത്തില്ല. എ സിക്ക് ഓപ്പോസിറ്റ് സൈഡ് എത്രയാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശം തന്നാൽ മൂന്നാമത്തെ വശം കാണാൻ നമുക്കറിയാം ഇല്ലയോ നിങ്ങളെ? ഇവിടെ ആംഗിൾ നോക്കിയേ, ആംഗിൾ ഡി എത്രയാണെന്ന് നമുക്കറിയത്തില്ല, ആംഗിൾ ഡിയും അറിയത്തില്ല, ആംഗിൾ ബിയും എത്രയാണെന്ന് നമുക്കറിയത്തില്ല. എങ്ങനെ ചെയ്യാം? ആംഗിൾ എ നമുക്ക് തന്നിട്ടുണ്ട്, പ്ലസ് ആംഗിൾ സി നമുക്ക് തന്നിട്ടുണ്ട്, പ്ലസ് ആംഗിൾ ഡി ആണ് കണ്ടുപിടിക്കേണ്ടത്. ആംഗിൾ ഡി ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ 180 വരണമെന്ന് നമുക്കറിയാം. ഒരു ട്രയാങ്കിളിൻ്റെ മെഷർ 180 അല്ലേ? 180. അത് ഈ രണ്ടെണ്ണം രണ്ട് വശം തന്നിട്ടുണ്ട്, മൂന്നാമത്തെ വശം ആ തന്നിരിക്കുന്ന രണ്ട് വശം ഏതൊക്കെയാണ്? ആംഗിൾ എ നമുക്ക് 30 ഡിഗ്രി തന്നിട്ടുണ്ട്, ആംഗിൾ സി നമുക്ക് 50 ഡിഗ്രി തന്നിട്ടുണ്ട്, പ്ലസ് ആംഗിൾ ഡി തന്നിട്ടില്ല, is equal to 180 degree. 5 3 8, 80 degree plus angle D is equal to 180 degree. അപ്പം ആംഗിൾ ഡി കാണാൻ പറ്റുന്നില്ലയോ? Angle D is equal to 180 minus 80 is equal to 100 degree. അപ്പോൾ നമുക്ക് ആംഗിൾ ഡി കിട്ടി എത്ര? 100 ഡിഗ്രി, 100 ഡിഗ്രി. ഇതെങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. ഇതേ ഉള്ളൂ നിങ്ങളെ ഒരു ട്രയാങ്കിൾ. ഈ ട്രയാങ്കിളിന് നമ്മളൊരു പേര് കൊടുക്കുക, എ ബി സി എന്ന പേര് കൊടുക്കുക. ഇപ്പം ഇവിടിപ്പം 50, ഇവിടിപ്പം 100 ആണെന്ന് വെച്ചു. അപ്പോൾ ഇതെത്രയാണെന്ന് കണ്ടുപിടിക്കാൻ ഇത്രയേ ഉള്ളൂ. ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 180 വരണം. ഒരു ട്രയാങ്കിളിൻ്റെ ഇൻറ്റീരിയർ അകത്ത് വരുന്നത് 180 ഡിഗ്രി, 180 വരണം. അപ്പോൾ 100 50 180 ആണ്. പിന്നെ ഇവിടെ ഒരു 30 കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ അത് സ്റ്റെപ്പ് എഴുതി ആംഗിൾ എ ആംഗിൾ ബി ഉണ്ട്, ആംഗിൾ എയും ആംഗിൾ ബിയും കൂടെ കൂട്ടുമ്പോൾ 100, മൊത്തം കൂട്ടുമ്പോൾ 180 വരണം, അത്രയേ ഉള്ളൂ. അതിനാണ് നമ്മൾ ഇത്രയും ചെയ്തത്. അപ്പോൾ ആംഗിൾ ഡി നമുക്ക് 100 കിട്ടി. എത്ര? 100. ഇത് തന്നെയായിരിക്കും ഇപ്പുറത്തും. വേണേൽ സംശയം ഉണ്ടെങ്കിൽ ചെയ്യാം. അവിടെ ആംഗിൾ എ നമുക്ക് എത്രയാ? Angle A plus angle B plus angle C മൂന്നൂടെ കൂട്ടുമ്പോൾ 180 വരണം. ആംഗിൾ എ നമുക്കുണ്ട്, ആ പടത്തിൽ നോക്കിയാൽ അറിയാം 30. ആംഗിൾ ബി ഉണ്ടോ? ഇല്ല, ആംഗിൾ ബി ഇല്ല. ആംഗിൾ സിയോ ഉണ്ട്, 50 ഡിഗ്രി ഉണ്ട്. Is equal to 180 degree. 30 5 3 80, 80 degree plus angle B is equal to 180 ഡിഗ്രി. അപ്പോൾ angle B is equal to 180 minus 80 is equal to 100. അവിടെ എന്താ 100 കിട്ടിയത്? കണ്ടേ 100. ഇത് ഇത്രയും വാരി വലിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല കുഞ്ഞുങ്ങളെ, ഇത്രയേ ഉള്ളൂ. ഒരു ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 180 ആണ്. നമുക്കിവിടെ 30 കിട്ടി, ഇവിടെ 50 കിട്ടിയെങ്കിൽ 80 കിട്ടി. 5 3 8 80, 50 30 80 അല്ലേ? ആ 80-ന്റെ കൂടെ 100 കൂടെ കൂട്ടിയപ്പോൾ 180, അത്രയേ ഉള്ളൂ. ഇതൊക്കെ എഴുതാൻ അറിയാൻ വയ്യാത്തവർ ഈ സ്റ്റെപ്പ് എഴുതി വേണം കുഞ്ഞുങ്ങളെ. എപ്പോഴും കണക്കെഴുതുമ്പോൾ അതിന്റേതായ ഒരു രീതി ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. ഇനി ഇത്രയും വാരി വലിച്ചെഴുതാൻ അറിയാൻ വയ്യാത്തവർ എന്താ ഇങ്ങനെ അങ്ങ് എഴുതിയാലും മതി കേട്ടോ. അതായത് 50 30 80, 80-ന്റെ കൂടെ 100 കൂടെ കൂട്ടുമ്പോൾ 180. അപ്പോൾ അത് ഇവിടെ കിട്ടി. ഇവിടെ അതുപോലെ 30 50 80, 80-ന്റെ കൂടെ 100 കൂടെ കൂട്ടിയപ്പോൾ 180 കിട്ടി. 180 ഒരു ട്രയാങ്കിളിന്റെ. ഇനി നോക്കിയേ, ഒരു ക്വാഡ്രിലേറ്ററാണ് ആണല്ലോ നിങ്ങളെ. ഇതൊരു ചതുർഭുജമാണ്. ചതുർഭുജത്തിന്റെ മെഷർ എപ്പോഴും എത്ര ആയിരിക്കും? ഒരു ചതുർഭുജത്തിന്റെ മെഷർ 360 ആയിരിക്കും, 360. അതായത് നിങ്ങൾക്ക് ഈ കിട്ടിയതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 360 വരുന്നുണ്ടോ എന്ന് നോക്കുക. എത്രയൊക്കെ കിട്ടിയോ നിങ്ങളെ? ഇവിടെ നമുക്കൊരു 100 അല്ലേ? 100 30 30 30 30 60. ഇവിടെ ഒരു 100, ഇവിടെയും 50 50 100. നോക്കിക്കേ, 360 കിട്ടിയത് കണ്ടോ? കാരണം എന്താണെന്നറിയോ, നാല് വശങ്ങളല്ലേ ഇതിന്. നാല് വശം എന്ന് വെച്ചാൽ ക്വാഡ്രിലേറ്റർ അല്ലേ? ചതുർഭുജത്തിന് ഉള്ളിലെ മെഷർ എപ്പോഴും നാലെണ്ണവും കൂടി നാല് വശങ്ങളൂടെ കൂട്ടുമ്പോൾ, നാല് കോണുകൾ തങ്ങളിൽ കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരണം? 360 ഡിഗ്രി വരണം. ഇനി ഒരു ത്രികോണം അല്ലെങ്കിൽ ട്രയാങ്കിളിന്റെ മെഷർ 380 വരണം. രണ്ട് 180കൾ ചേർന്നതാണ് 360. മനസ്സിലായോ? അപ്പോൾ ഇത് ഇത്രയും ലെങ്ത് ഇട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കുഞ്ഞുങ്ങളെ. ഇതിപ്പം നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം ഈ ഓപ്പോസിറ്റ് ആംഗിൾ ഏതാണെന്ന് നമ്മൾ പഠിച്ചതാണ്. ഒന്നും രണ്ടും പാർട്ടത്തിൽ പഠിച്ചതാണ്. എ ബിക്ക് ഓപ്പോസിറ്റ് തണ്ടിതാണ് അല്ലേ? ബി സിക്ക് ഓപ്പോസിറ്റ് ഇങ്ങോട്ടല്ല, എ സിക്ക് ഓപ്പോസിറ്റ് കണ്ടോ, നമ്മൾ വരച്ചൊക്കെ കുറേ പഠിച്ചതാണ്. അപ്പോൾ അതിന്റെ നേരെ ആണ്ട് ഇതുപോലെ പറക്കി എഴുതുക, ഇതുപോലെ തന്നെ എഴുതണം കേട്ടോ. അല്ല, ഇതുപോലെ എഴുതുന്ന വെച്ചാൽ പഠിക്കാൻ വേണ്ടി. ആൻസർ എഴുതുമ്പോൾ ഇത്രയും വാരി വലിച്ചൊന്നും എഴുതണ്ട. ഇതിനകത്തിലെ എന്താ പ്രധാനപ്പെട്ട, അതായത് ആംഗിൾ സി എന്ന് വെച്ചാൽ 50 അല്ലേ? പിന്നെ ആംഗിൾ എ എന്ന് വെച്ചാൽ 30ആണ്. പിന്നെ അതുകൊണ്ട് പിന്നെ അടുത്ത വശം നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ചുരുക്കി ഒക്കെ അങ്ങ് എഴുതിയാൽ മതി കേട്ടോ. ഇത് ഞാനൊന്നും അറിയാൻ വേണ്ടിയാണ് ഇത്രയും എഴുതിയത്. കാരണം ഇത്രയൊന്നും എഴുതിയതും നല്ലതാ. എന്താ അത്രയും നമുക്ക് അറിയാമല്ലോ, അറിയാവുന്ന കാര്യങ്ങൾ എഴുതിക്കൂടെ കേട്ടോ. ഓക്കെ ആണോ? അതിന്റെ കൂടെ വേണമെങ്കിൽ ഇതൂടെ ആഡ് ചെയ്തോ നിങ്ങളെ. എന്താ ക്വാഡ്രിലേറ്റർ ആണ് നമ്മളോട് ചോദിച്ചത്. ചതുർഭുജമായതുകൊണ്ട് ആംഗിൾ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ 30ഉം 30ഉമാണ് കിട്ടിയത്. അപ്പം 30ഉം 30ഉം 60 കിട്ടി. ആംഗിൾ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംഗിൾ ബി നമുക്ക് 100 അതെഴുതി. ആംഗിൾ സി എന്ന് പറയുന്നത് 50ഉം 50ഉമാണ്, അത് നമ്മൾ 100 കിട്ടി. ആംഗിൾ ഡി എന്ന് പറയുന്നത് എത്ര? 100ആണ്, അതും കിട്ടി. അപ്പോൾ ഇത് നാലെണ്ണം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര? 360 കിട്ടാം. ഏത് രീതി വേണമെങ്കിലും എഴുതാം.
ഇത് നിങ്ങൾ ഇനി ഇപ്പം ഇത് കാണാതെ പഠിക്കുക എന്നുള്ളതല്ല കുഞ്ഞുങ്ങളെ, ഇതേ ഒരു കണക്ക് വന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യും എന്നതാണ് ചിന്തിക്കേണ്ടത് കേട്ടോ. ഇത് കാണാതെ പഠിക്കുകയല്ല, നമുക്ക് 4 സൈഡുള്ള ഒരു പടം ഏതോ ആയിക്കോട്ടെ നമുക്ക് തരിക. തരുമ്പോൾ എന്താണ്, അതിലേതെങ്കിലും 2 വശം നമുക്ക് തരുമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയിട്ട് എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് വശങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന അത് നോക്കി അങ്ങ് ചെയ്യുക കേട്ടോ. അല്ലാതെ ഇത് കാണാതെ പഠിക്കുക എന്നുള്ളതല്ല. നമുക്ക് ഇത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാവുന്നവർക്ക് ഇതിൽ ഏത് കണക്ക് തന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ വേറെ രീതിയിലുള്ള കണക്കുകളാണ് ഇനി പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിലെ മോഡലിലെ കണക്കുകൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു 4 കണക്ക് ഈ ഇതിനകത്തിലെ എക്സർസൈസ് ചെയ്തു. 4 രണ്ടെണ്ണം ഒരേപോലത്തെയാണ്, ബാക്കി വ്യത്യാസമാണ്. അപ്പം നിങ്ങളത് നല്ലപോലെ ചെയ്ത് പഠിക്കണം കേട്ടോ. രണ്ടായാലും കമൻറ്റ് ബോക്സിൽ പറയണേ നിങ്ങൾ. ഇത് ഇച്ചിരി വലിയ ഇച്ചിരി ലെങ്തായിട്ട് എന്താ ഇച്ചിരി ഇതായിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല, ഇതേ മോഡലായിരിക്കും. അപ്പം നിങ്ങൾക്ക് അറിയണ്ടേ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. രണ്ടായാലും കമൻറ്റ് ബോക്സിൽ പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. Thank you.